അസ്സലാമലൈക്കും. രിഫാഈ ഷെയ്ഖിൻ്റെ ആണ്ട് നേർച്ചയാണ് വർഷം തോറും നടത്തി വരുന്ന മാസാന്ത മൗലൂദിൻ്റെ വാർഷികമാണ് ഇന്ന് നടക്കുന്നത്. നമ്മളെ പൂർവികരായ നമ്മളെ വല്യപ്പന്മാർ അവരൊക്കെ കാലത്ത് നടത്തിയ ഒരു തലമത്തൊട്ടി എന്നുള്ള രോഗത്തിന് വേണ്ടി രിഫാഈ ഷെയ്ഖിൻ്റെ പേരിലൊരു മൗലൂദ് നടത്തുകയും അതിൻ്റെ വാർഷികം ആണ്ട് എന്ന ലെവലിലാണ് നടത്തുന്നത്.
ഇൻഷാ അല്ലാ. ആ
ഇന്ന് ഇന്നലെ തുടങ്ങിയതാണ്. നാളെ ഇനി റാത്തീബുണ്ട്. റാത്തീബിലും ഇതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഇത് നമ്മളുടെ പൂർവികർ തുടങ്ങി വച്ച പദ്ധതി ഇന്ന് ജനങ്ങളുടെ കൂട്ടായ്മയുടെ, മതമൈത്രിയുടെ, എല്ലാ നാനാ ജാതി മതങ്ങൾ ആളുകളുടെ നല്ല സം സഹായത്തോടെ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് ഇത് നടക്കുന്നത്.
ഇന്നും
ഈ നേർച്ചയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഓരോ ആളുകൾ നേർച്ചയാക്കിയ ക്യാഷും അരിയും ഒക്കെ കൊണ്ടുവന്ന അതുകൊണ്ടാണ് ഇവിടെ നേർച്ച നടത്തുന്നത്.
ശരി,
ഇത് നേർച്ച നടത്താൻ ഇവിടെ വരുന്ന ഫണ്ട് കൊണ്ടാണ് നേർച്ച നടത്തുന്നത്.
അൽഹംദുലില്ലാ.
ഇപ്പോൾ ഇന്ന് നാൽപ്പത്തഞ്ച് കിൻഡലോളം അരിയും ഇരുപത്തഞ്ച് കിൻഡലോളം ഇറച്ചിയും വെച്ചിട്ടുണ്ട്. ഇനി ഇൻഷാല്ല നാളെയും തന്നെ മൂന്നര നാല് കിൻഡലോളം ബിരിയാണിയും ഉണ്ട്. റാത്തീബൊക്കെ പങ്കെടുത്ത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനിയും ഇത് തുടർന്ന് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇപ്പോഴും വലിയ വലിയ ഉഷാറായിട്ട് തന്നെ പോണത് ഇൻഷാ അല്ലാ.
ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അള്ളാഹു തൗഫീഖ്. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ.
എല്ലാ കൊല്ലവും എല്ലാ കൊല്ലവും എല്ലാ കൊല്ലവും ഉഷാറായിട്ട് തന്നെ പോകുന്നു. അൽഹംദുലില്ലാ. കൊല്ലത്ത് എല്ലാ കൊല്ലവും കുറച്ചുകൂടി കൂടുതലാണ് നമുക്ക് കൂടി കൂടി വരുന്നത്.
ഇൻഷാ അല്ലാ.
കൊറോണക്ക് പോലും നമുക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
പുതിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല ഇൻഷാ.
അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി മുള്ളമ്മട എന്ന സ്ഥലത്താണ് രിഫാഈ ഷെയ്ഖ് റാത്തീബ് വളരെ വിപുലമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്കുള്ള ഭക്ഷണ വിതരണം വളരെ വളരെ വലിയ വലിയ രീതിയിൽ തന്നെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സംസാരിച്ചത്, വീഡിയോക്ക് മുന്നേ സംസാരിച്ചത് അവിടുത്തെ പ്രവർത്തകർ ആണ് സംസാരിച്ചിട്ടുള്ളത്. അവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം സംസാരിച്ചു പോയിട്ടുണ്ട്. അവിടുത്തെ റാത്തീബിൽ പല മതസ്ഥരും അതുപോലെ തന്നെ മറ്റു ധാരാളം ആളുകളും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. വർഷം തോറും അത് വളർന്നു വരുന്ന വലിയ ഒരു പരിപാടി തന്നെയാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും ആ പരിപാടിയിൽ സംബന്ധിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ഭക്ഷണത്തിനുള്ള ഒരു ക്യൂ, ഒരു നീണ്ട നിര തന്നെയാണ്. കിലോമീറ്ററുകളോളം അത് നീണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ആളുകൾ പല പ്രയാസങ്ങൾക്കും അതുപോലെ തന്നെ മറ്റു ബുദ്ധിമുട്ടുകൾക്കും ഇവിടുത്തെ നേർച്ചയ്ക്ക് അരിയായിട്ടും മാംസമായിട്ടും ഇവിടത്തേക്ക് നേർച്ചയാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു അവിടുത്തെ ഒരു മറ്റൊരു കാര്യങ്ങൾ. വളരെ എല്ലാ കാര്യങ്ങൾക്കും ശിഫാഹ് നൽകുന്ന മുള്ളമ്മട രിഫാഈ തങ്ങളുടെ റാത്തീബ് രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. വളരെ എല്ലാ വർഷവും ഈ പരിപാടി അതിവിപുലമായിട്ട് തന്നെ നടക്കുന്നു. അതുപോലെ തന്നെ ഓരോ വർഷം തോറും അവിടുത്തെ പരിപാടി വളരെ വളരെ ഉയർന്ന രീതിയിലേക്കാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. അതുപോലെ മറ്റൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. കാരണം അവിടെ നമ്മൾ ആ പരിപാടിക്ക് പോകുമ്പോൾ ഭക്ഷണത്തിൽ ക്യൂ നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ അവിടെ വരുന്നവർ, എല്ലാവർക്കും വേണ്ടിയിട്ട് അവിടെ ഏൽപ്പിച്ച അവിടുത്തെ വളണ്ടിയേഴ്സ്, അതിൻ്റെ കമ്മിറ്റിക്കാർ, അതിൻ്റെ മുതാലിമികൾ, ഉസ്താദുമാർ എല്ലാം തന്നെ എല്ലാ സൗകര്യവും വളരെ മാന്യതയോടു കൂടിയിട്ടാണ് ജനങ്ങളോട് പെരുമാറുന്നത് എന്നുള്ളതും തന്നെ എടുത്തു പറയേണ്ടതാണ്. കാരണം അത്രയും അധികം നല്ല രീതിയിൽ തന്നെ അവിടുത്തെ വളണ്ടിയേഴ്സും അവിടുത്തെ കമ്മിറ്റിക്കാരും അവിടുത്തെ നാട്ടുകാരും അവിടെ വരുന്നവരെ സ്വീകരിക്കുന്നത് വളരെ അച്ചടക്കപൂർവം വളരെ സ്നേഹത്തോടു കൂടിയാണ് ഓരോ വ്യക്തികളോടും അവർ പെരുമാറുന്നതും അവർക്ക് ഭക്ഷണം നൽകുന്നതും എന്നുള്ളതും അവിടെ നമുക്ക് ഓരോ വർഷം ചെല്ലുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടനവധി ആളുകളാണ് ആ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. അതുപോലെ തന്നെ ആണുങ്ങളുടെ ഭക്ഷണത്തിനുള്ള ക്യൂ ഒരുപാട് നീണ്ട നിര തന്നെയാണ്. അതുപോലെ തന്നെ ധാരാളം സ്ത്രീകളും മറ്റും തന്നെ അവിടെ ഭക്ഷണത്തിന് വേണ്ടി വന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ആ പരിപാടിയുമായി ആ റാത്തീബുമായി ബന്ധപ്പെട്ട ആളുകൾ രാവ് വെളുക്കോളം മാസങ്ങളൊന്നില്ലാതെ പ്രവർത്തിച്ച അതിൻ്റെ സഹകാരികൾ, അതിൻ്റെ കമ്മിറ്റിക്കാർ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആമുഖമായിട്ട് തന്നെ പ്രാർത്ഥിക്കുകയാണ്. മഹാനായ രിഫാഈ ശൈഖ് തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കം ചെയ്യുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ കാര്യങ്ങളും അവരുടെ നല്ല നല്ലതായ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കി കൊടുക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അവിടെ വന്നവർക്ക് ഭക്ഷണം നൽകുന്നതാണ് കാണുന്നത്. അവർക്ക് ഓരോ വ്യക്തികൾക്കും അവരുടെ വീട്ടിലേക്ക് ആവശ്യമായ അത്രയും ഭക്ഷണമാണ് നൽകുന്നത്. കാരണം അത്രയും രീതിയിലാണ് അവിടുത്തെ ആളുകൾ അവിടുത്തെ ജനങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇവിടുത്തെ ഇവിടുത്തെ ലൈന് കണ്ടാൽ തന്നെ കാരണം ഒരുപാട് റോട്ടിൻ്റെ അപ്പുറം സൈഡിലായിട്ട് ധാരാളം പുരുഷന്മാരും സ്ത്രീകളും തന്നെ ക്യൂവിൽ ലൈനായിട്ട് അവിടെ നിൽപ്പുണ്ട്. കാരണം അവിടെ സ്ത്രീകളും മറ്റും ക്യൂവിലുള്ളത് കൊണ്ട് ആ രംഗം ഞാനിതിൽ പകർത്തിയിട്ടില്ല. അനവധി ആളുകൾ ഇവിടെ വന്ന് അവിടുത്തെ ബറക്കത്തിന് വേണ്ടിയിട്ട് ഭക്ഷണം വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഇത് റോട്ടിലൂടെ അങ്ങോട്ട് ഒരുപാട് ദൂരം വരെ എത്തുന്നുണ്ട്. നാനാജാതി കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരും വലിയവരും അതുപോലെ എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. വളരെ സൗഹാർദ്ദപരമായിട്ടും വളരെ സ്നേഹത്തോടു കൂടിയിട്ടും അവിടെ നടന്നു വരുന്ന പരിപാടി അൽഹംദുലില്ലാ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. അത് ഓരോ വർഷം കൂടുന്തോറും ഇവിടുത്തെ പരിപാടി അതിവിപുലവുമായിട്ട് തന്നെയാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള ഓരോ പരിപാടിയും മറ്റുള്ള ജനങ്ങളിലേക്കും എത്തട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും അങ്ങനെയുള്ള പരിപാടിയിൽ പങ്കെടുക്കാനും അവിടെ പോവ അവിടെയൊക്കെ എത്തുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം Aflu K M K media YouTube channel. സ്നേഹപൂർവ്വം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.